Bhranthantepranayam anunconditionallovestory ഭാഗം 68. മാളു ഡോർ അകത്തേക്ക് അടച്ച് കുറ്റിയിടും മുന്നേ വിനോദ് അതിൽ കൈവച്ച് തള്ളി. മാളു, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്, ഡോർ അടയ്ക്കല്ലേ പ്ലീസ്. അവന്റെ സ്വരത്തിൽ യാചന കലർന്നു. പക്ഷെ മാളുവിന് ആ നിമിഷം അവനോട് ദേഷ്യമാണ് തോന്നിയത്. അവൻ പറയുന്നതൊന്നും അവൾ കേട്ടിരുന്നില്ല. അവൾ ഡോർ ലോക്ക് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ദേ മാളു, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. നീ ഡോർ അടച്ചാലും ഞാനിത് ചവിട്ടി തുറക്കും. അതുകൊണ്ട് വേണ്ടാത്തിന് നിൽക്കണ്ട. അവൻ ദേഷ്യത്തോടെ അലറി. ഛേ! മാളു ദേഷ്യത്തോടെ ഡോറിൽ നിന്നും കൈയെടുത്ത് ബെഡിൽ പോയിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. വിനോദ് അവളെയൊന്ന് നോക്കിക്കൊണ്ട് ഹാളിൽ സോഫയിൽ വെച്ചിരുന്ന കവർ എടുത്തുകൊണ്ടുവന്ന് ഡോറ് ചാരി അവളുടെ അടുത്ത് ബെഡിലായിരുന്നു. മാളു അവനെ നോക്കിയില്ല. ഉള്ളിൽ നിറഞ്ഞ പരിഭവം. എന്തിനാ എന്നെ വിളിക്കണേ? ഈ ഒരാഴ്ച മാളു ഇല്ലായിരുന്നോ ഇവിടെ? എന്നിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കിയില്ലല്ലോ എന്നെ. എന്നിട്ടിപ്പോ വന്നിരിക്കുന്ന നോക്ക്, മാളൂന്ന് വിളിച്ചോണ്ട്. അവള് ബെഡിലിരുന്നു കൊണ്ട് ജനാലയുടെ ഭാഗത്തേക്ക് നോക്കി മനസ്സിൽ പറഞ്ഞു. അല്പനേരം അവളെ നോക്കിയിരുന്നിട്ടും അവള് തന്നെയൊന്ന് തിരിഞ്ഞു നോക്കാത്തത് കണ്ട് വിനോദിന് സങ്കടം തോന്നി. അവനൊന്ന് നിശ്വസിച്ചു. എന്തു പറ്റി മാളു, എന്താപ്പ പെട്ടെന്നൊരു തലവേദന? അവൻ അവളോട് സ്നേഹത്തോടെ ചോദിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിലേക്ക് കൈ ചേർത്തു. അവൾ ദേഷ്യത്തോടെ അവന്റെ കൈകൾ തട്ടിമാറ്റി. മാളു, അവൻ ഇടർച്ചയോടെ വിളിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് പുഞ്ചിരിയോടെ നോക്കി. വിനോദിന്റെ മുഖം തെളിഞ്ഞു. മാളു, അവൻ സ്നേഹത്തോടെ വിളിച്ചു. മാളു അല്ലാട്ടോ, മാളവിക, അതെന്റെ പേര്. അങ്ങനെ വിളിച്ചാ മതി. അങ്ങനെയല്ലേ വിളിച്ചന്ന്, അതുപോലെ വിളിച്ചാ മതി ഇനിയും. അല്ലാതെ ഒന്നും വിളിക്കണ്ട. പുഞ്ചിരിയോടെ പറഞ്ഞു തുടങ്ങിയതാണെങ്കിലും അവസാനമായപ്പോഴേക്കും അവളുടെ സ്വരം ഇടറിയിരുന്നു. മാളു, അവന്റെ ശബ്ദം താഴ്ന്നുപോയി. ഒന്ന് പോവോ, എനിക്ക് പഠിക്കാനുണ്ട്. അവള് പെയ്യാൻ വെമ്പുന്ന കണ്ണുനീരിനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് പറഞ്ഞു. അവൻ പെട്ടെന്ന് അവളുടെ മടിയിലേക്ക് ഒരു കവർ വെച്ചു കൊടുത്തു. അവൾ സംശയത്തോടെ അവനെ നോക്കി. ഒരു വർക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ ഞാൻ നിന്നോട്? അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫംഗ്ഷനാ ഇന്ന് രാത്രി 7 മണിക്കാ വെച്ചിരിക്കുന്നേ. നീ വരണം. അവൻ പറഞ്ഞതും മാളുവിന്റെ കണ്ണുകൾ വിടർന്നു പോയി. ആ പ്രൊജക്റ്റിന് വേണ്ടി അവൻ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. ഉള്ളിൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുമ്പോഴും അവനോടുള്ള പരിഭവം അവളിൽ കൂടുതലായി നിറഞ്ഞു നിന്നു. അതിന്റെ ഫലമെന്നോണം അവളുടെ മുഖം അതുപോലെ തന്നെ മങ്ങിപ്പോയി. വരില്ലേ മാളു നീ? അവൻ പതിയെ ചോദിച്ചു. ഇറക്കി വിട്ടിടത്തേക്ക് വീണ്ടും വലിഞ്ഞു കയറി വരേണ്ട ആവശ്യമില്ലല്ലോ. ഉറച്ചതായിരുന്നു അവളുടെ സ്വരം. അവന്റെ കണ്ണു നിറഞ്ഞു. മാളു മോളെ, ഞാൻ. അവൻ എന്താണ് പറയേണ്ടതെന്ന് അറിയില്ലായിരുന്നു. എനിക്കൊന്നും കേൾക്കണമെന്നില്ല, ഒന്ന് പോയി തന്നാ അത്ര ഉപകാരായി. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. വലിഞ്ഞു കയറി വരുമല്ലോ മാളു, നിന്റെ വീട് തന്നെയല്ലേ അത്. ഞാൻ തന്നെയല്ലേ നിന്നെ അങ്ങോട്ട് ക്ഷണിച്ചേ. മാത്രല്ല ഞാൻ അവിടെ ഇല്ലാത്തപ്പോ നീ വീട്ടിലേക്ക് പോവാറുണ്ടല്ലോ, പിന്നെന്താ?
അവൻ ചോദിച്ചതും മാളുവിന്റെ മുഖം വിളറിപ്പോയി. അമ്മയോട് പറഞ്ഞിരുന്നതാണല്ലോ ഞാനങ്ങോട്ട് വരുന്നത് ഉണ്ണിയേട്ടനോട് പറയരുതെന്ന്. എന്നിട്ടും അമ്മ പറഞ്ഞോ? അവൾ വീർത്ത മുഖത്തോടെ മനസ്സിൽ ചിന്തിച്ചു. ആരും പറഞ്ഞതല്ല, ഞാൻ തന്നെ കണ്ടതാ നീ നമ്മുടെ വീട്ടിലേക്ക് പോവാറുള്ളത്. അവളുടെ മനസ്സ് മനസ്സിലായതുപോലെ അവൻ പറഞ്ഞു. അവൾക്ക് മറുപടിയില്ലായിരുന്നു. വരുമോ മാളു നീ? അവൻ അവളുടെ കൈക്ക് മുകളിൽ കൈ അമർത്തിക്കൊണ്ട് ചോദിച്ചു. അവൾ അവളുടെ കൈകൾ വലിച്ചെടുത്തു. ഞാൻ വരില്ല, എനിക്ക് ഇഷ്ടല്ല ഉണ്ണിയേട്ടനെ, അവൾ ഇടർച്ചയോടെ പറഞ്ഞു. വിനോദിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ അവളുടെ മുഖം അവന്റെ ഇരു കൈകളിലുമായി കോരിയെടുത്തു. വിട്. മാളു ഒന്ന് കുതറി. മാളൂട്ട, അവൻ സങ്കടത്തോടെ വിളിച്ചു. അവന്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് അവളുടെ കണ്ണുകളും നിറഞ്ഞുപോയി. ഇഷ്ടല്ലാന്ന് പറയല്ലേ മോളെ എന്നെ. ഉണ്ണിയേട്ടന് നല്ല സങ്കടം വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ എന്നെ, അവൻ പറഞ്ഞു. അപ്പോ എന്നെ സങ്കടപ്പെടുത്തുന്നതോ? അവൾ വിതുമ്പലോടെ ചോദിച്ചു. അവൻ മറുപടി പറയാതെ അല്പനേരം അവളെ ഒന്ന് നോക്കി. രാത്രി വരണം, ഉണ്ണിയേട്ടൻ കാത്തിരിക്കും. എനിക്കറിയാ എന്നോട് നിനക്ക് ദേഷ്യമായിരിക്കുന്ന്. പക്ഷേ ഉണ്ണിയേട്ടൻ ഒരിക്കലും നിന്നെ സംശയിച്ചിട്ടില്ല. എൻ്റെ ജീവനാ നീ, അവൻ നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞു. എല്ലാം വെറുതെയാ, എനിക്കറിയാ, പറ്റിക്ക എന്നെ. ഉണ്ണിയേട്ടൻ എന്നെ ഇഷ്ടല്ല, അതുകൊണ്ടാന്ന് അങ്ങനെയൊക്കെ. അവൾ കരഞ്ഞു പോയിരുന്നു. അവൻ മറുപടി പറഞ്ഞില്ല. പക്ഷേ അവന്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ അമർത്തി വെച്ച് ചുംബിച്ചകന്നു മാറിയിരുന്നു അവൻ. മാളു അവനെ നോക്കി. ഈ ഡ്രസ്സ് ഇട്ടിട്ട് രാത്രി അങ്ങോട്ട് വരണം എൻ്റെ കുഞ്ഞ്. നിന്നോട് കാണിച്ച അകൽച്ച, ഈ പിണക്കം, അതെല്ലാം എന്തിനായിരുന്നു എന്ന് നിനക്ക് അപ്പൊ മനസ്സിലാവും. എന്നിട്ടും നിനക്ക് എന്നോടുള്ള ദേഷ്യം മാറിയിട്ടില്ലെങ്കിൽ നീ എന്നെ തല്ലിക്കോ മാളു. എന്നാലും സാരല്ല, എൻ്റെ മാളൂട്ടനല്ലേ, ഉണ്ണിയേട്ടന് സന്തോഷേ ഉള്ളൂ. അവൻ നിറഞ്ഞ കണ്ണോടെ എന്നാൽ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ പറഞ്ഞു. അവൾ അവന്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. ആ കണ്ണുകളിൽ എന്നോടുള്ളത് പ്രണയം തന്നെയാ. പിന്നെന്തിനാ എന്നോടിങ്ങനെ? അവളുടെ ഉള്ളം തേങ്ങി. ഞാൻ ഒത്തിരി തെരഞ്ഞ് സെലക്ട് ചെയ്ത ഡ്രസ്സാ, ഇതിടണം, ഞാൻ കാത്തിരിക്കും. ഫംഗ്ഷൻ തുടങ്ങുമ്പോഴേക്കും എത്തിയേക്കണേടി, അവൻ പറഞ്ഞു. ഞാൻ വരില്ല ഉണ്ണിയേട്ടാ, അവൾ വിക്കിക്കൊണ്ട് പറഞ്ഞു. കാത്തിരിക്കും ഞാൻ, എനിക്ക് ഉറപ്പുണ്ട് മാളു നീ വരൂന്ന്. അവന്റെ ശബ്ദത്തിൽ പ്രണയമാണ്. വരില്ല, അവളിൽ വാശിയായി. അതിന്റെ ഫലമെന്നോണം അവളുടെ മുഖം വീർത്തു. അവൻ പെട്ടെന്ന് അവൾക്കടുത്തേക്ക് നീങ്ങിയിരുന്ന് അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു. മാളു ഞെട്ടിക്കൊണ്ട് അവനെ നോക്കുമ്പോഴേക്കും അവൻ അവളെ അങ്ങനെ തന്നെ എടുത്ത് അവന്റെ മടിയിലേക്ക് ഇരുത്തിയിരുന്നു. മാളുവിന്റെ കണ്ണുമിഴിഞ്ഞു. വിടെന്നെ. അവൾ പിടഞ്ഞുകൊണ്ട് അകന്നു മാറാൻ ശ്രമിച്ചു. എന്നാൽ അതേസമയം ധാവണി തെന്നി നീങ്ങി അവളുടെ നഗ്നമായ ഇടുപ്പിൽ അമർന്ന അവന്റെ കൈ. ശ്വാസം വലിച്ചവൾ വിറയലോടെ അവനെ നോക്കി. അവന്റെ കൈകൾ ചേർത്തിടത്തേക്ക് അവളുടെ കൈ അവൾ അമർത്തിവെച്ചു. വിനോദ് അവളുടെ പിടയുന്ന മിഴികളിലേക്ക് നോക്കി. അവളിലുള്ള പിടിമുറുക്കുമ്പോൾ നഗ്നമായ ഇടുപ്പിലറിയുന്ന വിരലിന്റെ ചലനത്തിൽ നിന്നൊരു മോചനം പോലെ അവൾ ആ കൈ തട്ടിമാറ്റാൻ ശ്രമിച്ചു. അത് മനസ്സിലാക്കിയ പോലെ അവന്റെ കൈ ഇടുപ്പിൽ നിന്നും അവളുടെ വയറിലേക്ക് അരിച്ചു കയറിയതും മാളു വിറച്ചിരുന്നു പോയി. പിടച്ചിലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ സങ്കടമെല്ലാം മാറി കണ്ണിൽ വല്ലാത്തൊരു തിളക്കം. മാളു അവനിൽ നിന്നും നോട്ടം മാറ്റിക്കളഞ്ഞു. കൈയെടുക്ക്.
പതറിക്കൊണ്ട് പറഞ്ഞവൾ. വിനോദ് ചിരിയോടെ അവളുടെ വിയർപ്പ് പൊടിഞ്ഞ മേൽചുണ്ടിലേക്ക് നോക്കി. അറിയാതെ തൊട്ടതല്ല മാളൂട്ടാ, അറിഞ്ഞോണ്ട് തന്നെയാ. അതുകൊണ്ട് ഞാൻ വെച്ച കൈയെടുക്കണമെങ്കിൽ അത് ഞാൻ തന്നെ തീരുമാനിക്കണം. ഇത്രയും നേരം ഇടർച്ചയോടെ സംസാരിച്ചവൻ അവളിലേക്ക് മുഖം താഴ്ത്തി നീണ്ടുമെലിഞ്ഞ അവളുടെ കഴുത്തോരം ചുണ്ടടുപ്പിച്ചുകൊണ്ട് രഹസ്യം പോലെ പറഞ്ഞു. വേണ്ട. മാളു കണ്ണുകൾ ഇറുക്കിയടച്ചു. പക്ഷേ അവന്റെ മീശരോമങ്ങൾ അവളുടെ കഴുത്തിൽ കൊണ്ടുകേറുന്നത് പോലെ. വീട്ടിലേക്ക് വരില്ലേ മാളൂട്ടാ? ആർദ്രമായി ചോദിക്കുമ്പോഴും അവളുടെ കഴുത്തിലെ ഞരമ്പുകളിലായിരുന്നു അവന്റെ നോട്ടം. വരില്ല. അവന്റെ നിശ്വാസം അത്രയും ശരീരത്തിൽ തട്ടുമ്പോൾ വിറയ്ക്കുകയാണ് അവളുടെ വാക്കുകൾ. ദേഷ്യം കൊണ്ടാ? അവൻ രഹസ്യം പോലെ ചോദിച്ചു. ആം, ഇങ്ങനെ ഇങ്ങനെ ചെയ്യണ്ട. അതേ എന്ന് പറയാൻ വന്നവൾ അവന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ അമരാതെ എന്നാൽ ഉരസി നീങ്ങുന്നത് അറിഞ്ഞ വിറയലിൽ പറഞ്ഞു. വിനോദിലൊരു മന്ദഹാസം വിടർന്നു പോയി. ഞാനതിന് ഒന്നും ചെയ്തില്ലല്ലോ മാളൂട്ടാ. അവന്റെ ചുണ്ടുകൾ അവളുടെ ചെവിയോരം അരിച്ചു കയറി. ഇങ്ങനെ ഇങ്ങനെ ചെയ്തോണ്ട് ദേഷ്യം പോവൂല. വിക്കി വിറച്ചെങ്ങനെയോ പറഞ്ഞൊപ്പിച്ചവൾ. വേണ്ട, ദേഷ്യം പോണ്ട, പക്ഷേ വീട്ടിലേക്ക് വരണം. അവളുടെ ചെവിയിൽ പതിയൊന്ന് ചുംബിച്ചവൻ അവളിൽ നിന്ന് അകന്നു മാറി അവളുടെ മുഖത്തേക്ക് നോക്കി. മാളു മറുപടി പറഞ്ഞില്ല. പക്ഷേ അവന്റെ ഇത്രയും നേരത്തെ കുറുമ്പിൽ ആകെ വിയർത്തുപോയ പെണ്ണ്. വിനോദ് അവളെ തന്നെ ഉറ്റുനോക്കി. ഞാൻ എന്റെ പെണ്ണിനെ അങ്ങോട്ട് ക്ഷണിക്കാനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ. അതുകൊണ്ട് സമയത്ത് അങ്ങോട്ട് എത്തിയേക്കണം. ഇല്ലാച്ചാ ഞാൻ ഇവിടെ വന്ന് ഇട്ട ഡ്രസ്സിൽ നിന്നെ തൂക്കിയെടുത്ത് കൊണ്ടുപോകും, പറഞ്ഞേക്കാ. അതുവരെയുള്ള അവന്റെ ശബ്ദം മാറി പൊടുന്നനെ അവിടെ ഗൗരവം നിറഞ്ഞതും മാളു അവനെ കൂർപ്പിച്ചു നോക്കി. വിനോദ് പെട്ടെന്ന് ആ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. മാളു കണ്ണും മിഴിച്ച് അവനെ നോക്കിയതും അവൻ പെട്ടെന്ന് അവൾ അവന്റെ മടിയിൽ നിന്നും ഇറക്കി ബെഡിലിരുത്തിയിരുന്നു. മാളു അവനെ തന്നെ ഉറ്റുനോക്കിയിരുന്നു. വിനോദ് അവൾക്ക് മുന്നിൽ നിലത്ത് മുട്ടുകുത്തിയിരുന്നു. വേഗം വരണട്ടോ. പറയുന്നതിനോടൊപ്പം അവൻ അവളുടെ കവിളിലും ചുംബിച്ചു. അവന്റെ നെഞ്ചിൽ തല്ലിപ്പിടച്ചവൾ അകലാൻ ശ്രമിച്ചതും അവളുടെ മുഖമാകെ ചുംബനം കൊണ്ട് പൊതിഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടിൽ ഒന്ന് കടിച്ചു വലിച്ച് പെട്ടെന്ന് നിലത്തുനിന്ന് എഴുന്നേറ്റിരുന്നു വിനോദ്. മാളു അവന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിലാകെ പകച്ചിരിക്കുകയായിരുന്നു. മിഴിഞ്ഞ കണ്ണുകളോടെ അവൾ അവനെ നോക്കുമ്പോഴേക്കും അവൻ ഡോറിന്റെ അടുത്തെത്തിയിരുന്നു. അവന്റെ ചുണ്ടിൽ കള്ളച്ചിരി. ഉമ്മ, ബാക്കി നമ്മുടെ വീട്ടിൽ വന്നിട്ട് തരാട്ടോ, അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ. അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് പുറത്തേക്ക് ഓടി. അവന്റെ ഓട്ടം കണ്ട് മാളുവിന്റെ ചുണ്ടിൽ അറിയാതൊരു പുഞ്ചിരി മൊട്ടിട്ടു. അവൻ കടിച്ച ചുണ്ടുകൾ അറിയാതെ ഒന്ന് തൊട്ടു നോക്കിയവൾ. പെട്ടെന്ന് അവൾ അവളുടെ ജനാലയുടെ അരികിലേക്ക് പോയി അവിടെ നിന്നും പുറത്തേക്ക് നോക്കി. അത് പ്രതീക്ഷിച്ചെന്ന പോലെ അവൻ ശ്രീലയത്തിൽ നിന്ന് അങ്ങോട്ട് തന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഉമ്മ, അവൻ ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. മാളു പെട്ടെന്ന് അവനിൽ നിന്ന് മറഞ്ഞ് ചുമരിലേക്ക് ചാരി നിന്നു. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എന്ത് മനുഷ്യനാണത്, വൃത്തികെട്ടത്. മാളു മുഖം വീർപ്പിച്ചാണത് പറഞ്ഞതെങ്കിലും ചുണ്ടിൽ ഒരു ചിരി വെമ്പിപ്പോവുന്നുണ്ട്. അവൾ മറഞ്ഞു നിൽക്കുന്നത് കണ്ട് ഒരു ചിരിയോടെ വിനോദ് മീശ പിരിച്ച് നേരെ തിരിഞ്ഞു നോക്കിയത് കൈകൾ നെഞ്ചിൽ കെട്ടിനിന്ന് തന്നെ കൂർപ്പിച്ചു നോക്കുന്ന ഹരിയെയാണ്. ഈ വിനോദ് ഇളിയോടെ അവനെ നോക്കി. വാടാ ഉമ്മച്ച, ചോദിക്കട്ടെ ഞാൻ, നീ എന്താടാ എന്റെ പെങ്ങളെ ഓരോന്ന് കാണിച്ച് പ്രലോഭിപ്പിക്കുന്നോ?
ഹരി കണ്ണുരുട്ടി. വിനോദിന്റെ ചുണ്ടിൽ പുച്ഛം. ഓ, ഒരു പെങ്ങള്, അവളെ എന്റെ ഭാര്യയായിട്ടാ നിന്റെ പെങ്ങളായത്, അത് മറക്കണ്ട. വിനോദ് പുച്ഛിച്ചു. ഹരി അവനെ തുറിച്ചു നോക്കി. ഓ, എന്റെ മോളെ കാണാൻ പോയിട്ട് അംഗഭംഗോ മാനഹാനിയോ ഒന്നും സംഭവിക്കാത്തതിന്റെ അഹങ്കാരം. ഹരി പുച്ഛിച്ചു. വിനോദ് അവനെ കുറുമ്പോടെ നോക്കി. എന്താടാ ഹരിയേട്ടാ നീ ഇങ്ങനെ? ഒന്നുമില്ലെങ്കിലും നിന്റെ കാര്യം ഞാൻ സെറ്റാക്കി തരാന്ന് പറഞ്ഞതല്ലേ, എന്നിട്ടും എന്തിനാ ഈ പുച്ഛം? വിനോദ് നിഷ്കളങ്ക ഭാവത്തോടെ ചോദിച്ചു. പോടാ പന്നി, എന്താ അവന്റെ കൊഞ്ചല്? എന്റെ കുഞ്ഞിനെ ഇത്രയും നാളും വിഷമിപ്പിച്ചിട്ട്. ഹാ, എല്ലാത്തിനും ചേർത്ത് നിനക്ക് രാത്രി കിട്ടിക്കോളും, അതിലെ ഇനി എന്റെ പ്രതീക്ഷ. ഹരി ചിരിയോടെ പറഞ്ഞു. നോക്കാം. വിനോദ് കണ്ണിറുക്കി. അവന്റെ കുറുമ്പോടെയുള്ള സംസാരം കേട്ട് ഹരി കള്ളച്ചിരിയോടെ തല കുലുക്കി. വൈകുന്നേരമായപ്പോഴേക്കും ശ്രീലയത്തേക്ക് ഗസ്റ്റ് വരുന്നത് മാളു അവളുടെ റൂമിലിരുന്നു കൊണ്ട് തന്നെ കണ്ടു. മനസ്സിപ്പോഴും എന്താ ചെയ്യേണ്ടതെന്നറിയാതെ ഉത്തരം കിട്ടാതെ അലയുകയാണ്. എന്തിനാ ഉണ്ണിയേട്ടൻ എന്നോട് പിണങ്ങിയെന്ന് എനിക്കിപ്പോഴും അറിയില്ല. എന്നെ സംശയമില്ല ആൾക്കെന്ന് എനിക്കറിയാം. കുശുമ്പ് മാത്രാ ത്രിലോകിനെ കുറിച്ച് പറയുമ്പോൾ ഉണ്ണിയേട്ടൻ്റെ മുഖത്തുണ്ടാവാറുള്ളേ. പിന്നെ എന്തിനാ എന്നോട് ദേഷ്യം കാണിച്ചേ അറിയില്ല. പക്ഷേ ആളെ ദേഷ്യം പിടിപ്പിക്കാൻ ഞാൻ പറഞ്ഞത് കൂടിപ്പോയിന്ന് എനിക്ക് തന്നെ വ്യക്തമായിട്ട് അറിയാവുന്നതാ. നിനക്ക് അവനെ മതിയെങ്കിൽ അങ്ങനെ ഒരു ചിന്തയെങ്കിലും വന്നെങ്കിൽ ഇപ്പൊ ഇറങ്ങണ ഈ വീട്ടിൽ നിന്ന്. എങ്ങോട്ടാന്ന് വെച്ചാ പൊക്കോ. ഉണ്ണിയേട്ടൻ പറഞ്ഞ വാക്കുകൾ വീണ്ടും തന്റെ ചെവിയിൽ മുഴങ്ങി കേൾക്കുന്നു. അവനെ മതിയെങ്കിൽ അങ്ങനെ ഒരു ചിന്തയെങ്കിലും വന്നെങ്കിൽ ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞു എന്നോട്. അങ്ങനെ പറഞ്ഞതിന് ഞാനെന്തിനാ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നേ? എനിക്ക് അവനോട് അങ്ങനെയൊന്നും ഇല്ലല്ലോ. പക്ഷേ എന്തുകൊണ്ടോ വാശിയായിരുന്നു, അതുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. പക്ഷെ ഉണ്ണിയേട്ടൻ കൂടെയില്ലാതെ കടന്നുപോയ ഈ ദിവസങ്ങളെല്ലാം ഞാൻ എങ്ങനെ തള്ളി നീക്കിയെന്ന് ഇപ്പോഴും അറിയില്ല. ഉണ്ണിയേട്ടൻ ഇന്ന് എന്നെ തിരഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോ ശരിക്കും ദേഷ്യവും സങ്കടമൊക്കെ തോന്നിപ്പോയി. ഒരാഴ്ചയോളം എന്നോട് മിണ്ടിയിട്ടില്ലാത്ത ആളാ. ഇങ്ങോട്ട് വരാറുണ്ട്, എല്ലാവർക്കും ഒപ്പം ഇരിക്കാറുണ്ട്, എന്നോട് മാത്രം മിണ്ടില്ല. എന്നിട്ടിപ്പോ വന്നേക്കുന്നു ഫംഗ്ഷന് വിളിക്കാൻ. ഞാൻ പോവൂല, മാളു പിണക്ക ഉണ്ണിയേട്ടാ, ഞാൻ വരില്ല. അവൻ തന്നുപോയ കവർ നെഞ്ചോട് ചേർത്ത് അമർത്തിക്കൊണ്ട് അവൾ പരിഭവത്തോടെ പറഞ്ഞുകൊണ്ടിരുന്നു. ഗസ്റ്റുകൾ വന്നു തുടങ്ങിയപ്പോൾ കയറിയതാണ് ചിന്നു അവളുടെ റൂമിൽ. ആദിയും അവന്റെ അമ്മയും അനിയത്തിയുമെല്ലാം ഫംഗ്ഷന് വരുന്നുണ്ടെന്ന് കുറച്ചു മുന്നേ ചിന്നു പറഞ്ഞപ്പോഴാണ് മാളു അറിഞ്ഞത്. ഇതിനു മുന്നേയും ഒരുപാട് വർക്ക് കിട്ടിയിട്ടുണ്ട്. അന്നൊന്നും നടക്കാത്ത വിധം എന്താണിന്ന് ഇതിനിത്ര പ്രത്യേകത എന്ന് മാളു ചിന്തിക്കാതിരുന്നില്ല. ചിന്നു റെഡിയായി റൂമിൽ നിന്നും ഇറങ്ങിയ സമയത്താണ് മുറ്റത്തൊരു കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം അവള് കേട്ടത്. ഗസ്റ്റ് ആരെങ്കിലും ആണെന്ന് കരുതി അവള് സിറ്റൗട്ടിൽ നിന്നുകൊണ്ട് മുന്നോട്ട് നോക്കി നിൽക്കുന്ന മാളുവിന്റെ അടുത്തേക്ക് ഓടി അവളെ പെട്ടെന്ന് തിരിച്ചു നിർത്തി. മാളു അവളെ സംശയത്തോടെ നോക്കി. നോക്കേട്ടത്തി, എന്നെ കാണാൻ എങ്ങനെയുണ്ട്? വിനോട്ടിന് എടുത്തുതന്ന ഡ്രസ്സാ, കൊള്ളാവോ? എന്നെ കാണാൻ ഭംഗിയായിട്ടില്ലേ? അവള് വട്ടം ചുറ്റിക്കൊണ്ട് മാളുവിനോട് ചോദിച്ചു. മാളു അവളെ ആകെ മൊത്തം ഒന്ന് നോക്കി. പർപ്പിൾ കളർ ഗൗണാണ് ചിന്നുവിന്റെ വേഷം. മുഖത്ത് ചെറുതായി മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. മാളുവിന്റെ കണ്ണുകൾ വിടർന്നു. സൂപ്പറായിട്ടുണ്ട് ചിന്നു, നിനക്ക് ഈ ഡ്രസ്സ് നല്ല ചേർച്ചയുണ്ട്. മാളു കണ്ണ് വിടർത്തിക്കൊണ്ട് പറഞ്ഞു. ആണോ ഏട്ടത്തി? അപ്പോ ഇതിൽ ആദ്യേട്ടൻ വീഴുമല്ലേ? എനിക്കത് കേട്ടാ മതി, ചിന്നു ചിരിയോടെ പറഞ്ഞു. മാളു വെപ്രാളത്തോടെ അവളെ നോക്കി കണ്ണുകൾ കൊണ്ട് എന്തോ കാണിക്കാൻ തുടങ്ങി. എന്താ ഏട്ടത്തി, എന്തു പറ്റി?
ചിന്നു സംശയത്തോടെ ചോദിച്ചു. മാളു അവളെ ദയനീയമായി നോക്കിക്കൊണ്ട് മുന്നോട്ട് നോക്കാൻ കണ്ണുകൊണ്ട് കാണിച്ചു. ചിന്നു മുന്നോട്ട് നോക്കി. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. ആദിയും അമ്മയും അച്ചുവും അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. ആദിയുടെ മുഖത്ത് ഗൗരവമാണ്. പക്ഷേ പൂർണിമയും അച്ചുവും പൊട്ടിവന്ന ചിരി അടക്കാൻ പാടുപെടുകയാണ്. ചിന്നു മൂന്നാളെയും നോക്കി ഇളിച്ചു കൊടുത്തു. സോറി, ഞാൻ കണ്ടില്ലായിരുന്നു, ചിന്നു ചമ്മലോടെ അവരോട് പറഞ്ഞു. പൂർണിമയും അച്ചുവും ചിരിയോടെ അവൾക്കടുത്തേക്ക് വന്നു നിന്നു. എൻ്റെ മോള് സുന്ദരിയായിട്ടുണ്ട് കേട്ടോ, അവർ വാത്സല്യത്തോടെ ചിന്നുവിനോട് പറഞ്ഞു. അവൾ ജാള്യതയോടെ തലകുലുക്കി. മാളുവിന് അവളുടെ മുഖഭാവം കണ്ട് ചിരിയാണ് വന്നത്. അവൾ ഓടി വന്ന സമയത്താ അവര് മുറ്റത്തേക്ക് വന്നേ. പെണ്ണിനോട് അത് പറയാനൊരുങ്ങും മുന്നേ അവളുടെ ഡ്രസ്സിന്റെ ഭംഗി കാണിക്കല്, പാവം. മാളു ചിരിയോടെ മനസ്സിലോർത്തു. ആദി സാർ കേറി വരൂ സാർ, അമ്മേ വരൂ, അച്ചു വാ പെണ്ണെ അകത്തേക്ക്. മാളു എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു. പൂർണിമ ചിന്നുവിന്റെ കൈയും പിടിച്ച് അകത്തേക്ക് കയറി. ചിന്നു ഒന്ന് തിരിഞ്ഞു നോക്കി. ആദി അവളെ കൂർപ്പിച്ചു നോക്കുന്നുണ്ട്. അവള് മുഖം വീർപ്പിച്ചുകൊണ്ട് അവനിൽ നിന്നും മുഖം തിരിച്ചു. ആദിയുടെ ചുണ്ടിൽ കള്ളച്ചിരി വിരിഞ്ഞു. ഇരിക്കെല്ലാരും, ചെറിയമ്മയും ഹരിയേട്ടനും ചെറിയച്ഛനൊക്കെ അപ്പുറത്താ. ഞാൻ നിങ്ങൾക്ക് കുടിക്കാനെന്തെങ്കിലും എടുത്തിട്ട് വരാ, മാളു ചിരിയോടെ പറഞ്ഞു. ഏയ് ഒന്നും വേണ്ട മോളെ, ഞങ്ങള് ശ്രീലയത്തേക്ക് തന്നെയാ നേരെ പോവാൻ നിന്നേ. അപ്പോഴാ മോളിവിടെ നിൽക്കുന്ന കണ്ടേ. ചിന്നുമോൾ ഇവിടെ ഉണ്ടെന്ന് അറിയില്ലായിരുന്നു. ഏതായാലും ഇനി നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് പോവാം അല്ലേ? പൂർണിമ ചിരിയോടെ ചോദിച്ചു. ചിന്നു മാളുവിനെ നോക്കി. മാളുവിന്റെ മുഖം മങ്ങിയിരുന്നു. ഇരിക്കെ, ഞാൻ കുടിക്കാൻ വല്ലതും എടുത്തിട്ട് പെട്ടെന്ന് വരാം. അവരുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവള് പെട്ടെന്ന് അടുക്കളയിലേക്ക് പോയി. പൂർണിമ ചിന്നുവിനെ നോക്കി. വിനുമോന്റെയും മാളുവിന്റെയും പിണക്കം മാറിയില്ലേ ചിന്നൂട്ടി? പൂർണിമ ചോദിച്ചു. ഇല്ലമ്മേ, ഇന്നത്തോടെ എല്ലാ പിണക്കവും മാറൂന്നാ എല്ലാരും കരുതുന്നേ. അങ്ങനെ നടന്നാ മതിയായിരുന്നു. പറഞ്ഞിരുന്നില്ലേ ഞാൻ രാവിലെ വിളിച്ചപ്പോ കാര്യങ്ങളെല്ലാം? ഇന്നാ ഞാനും എല്ലാം അറിഞ്ഞേ, അവൾ ചിരിയോടെ പറഞ്ഞു. പൂർണിമ തല കുലുക്കി. ഏട്ടത്തി, അമ്മൂച്ചി എപ്പോഴാ വരണേ? അച്ചു അവളോട് പുഞ്ചിരിയോടെ ചോദിച്ചു. കുറച്ച് കഴിയുമ്പോഴേക്ക് എത്തുമായിരിക്കും മോളെ, അവൾ ചിരിയോടെ മറുപടി നൽകി. പൂർണിമയുടെ അച്ചുവിന്റെ നടുക്കായിരിക്കുമ്പോഴും നേരെ മുന്നിലെ സോഫയിൽ തന്നെ തന്നെ നോക്കിയിരിക്കുന്നവനെ അവൾ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ പിണക്കാ ഞാനാളോട്. ആദ്യേട്ടാന്ന് വിളിച്ചതിന് എന്നെ ദേഷ്യത്തോടെ നോക്കിയില്ലേ? മിണ്ടില്ല ഞാൻ, അവൾ വീർത്ത മുഖത്തോടെ മനസ്സിൽ ചിന്തിച്ചു. അപ്പോഴേക്കും മാളു ജ്യൂസുമായിട്ട് എത്തിയിരുന്നു. എല്ലാവരുടെയും കയ്യിലേക്ക് ഗ്ലാസ് കൊടുത്തുകൊണ്ട് അവൾ ഒരു ഭാഗത്തേക്ക് നീങ്ങി നിന്നു. ആദിയുടെ മുഖത്തെ ഗൗരവവും ചിന്നുവിന്റെ വീർത്ത മുഖവും അവൾ മാറി മാറി നോക്കി. നിങ്ങളുടെ പിണക്കതുവരെ മാറിയില്ലേ സാർ? അവൾ ആദിയോട് കുറുമ്പോടെ ചോദിച്ചു. ആദി മാളുവിനെ നോക്കി ചിരിച്ചു. എനിക്ക് ആരോടും ഒരു പിണക്കവുമില്ല മാളവിക. പിണക്കൊക്കെ ഹർഷയ്ക്കല്ലേ. ഞാനൊന്ന് ദേഷ്യത്തോടൊന്ന് നോക്കിയതേ ഉള്ളൂ. അതിനെന്തിനാ അവൾ ഇങ്ങനെ പിണങ്ങി നടക്കണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ആദി മാളുവിനെ നോക്കി ദയനീയമായി പറഞ്ഞുകൊണ്ട് ചിന്നുവിനെ കൂർപ്പിച്ചു നോക്കി. ചിന്നു അവനെ നോക്കി ചുണ്ടുകൊട്ടി. നമുക്കെന്നാ അപ്പുറത്തോട്ട് പോയാലോ മോനെ? നിങ്ങൾ രണ്ടാളും ഇപ്പൊ വരുന്നുണ്ടോ അങ്ങോട്ട്? പൂർണിമ മാളുവിനോടും ചിന്നുവിനോടുമായിട്ട് ചോദിച്ചു. ഇല്ലമ്മേ, ഞാൻ ഫംഗ്ഷൻ തുടങ്ങാനാവുമ്പോഴേക്കേ ഉള്ളൂ. നിങ്ങൾ ചെല്ല്. അതോ ഞാനും വരണോ കൂടെ? ചിന്നു പൂർണിമയോട് സ്നേഹത്തോടെ ചോദിച്ചു. നമുക്കറിയാത്ത വീടൊന്നുമല്ല, ഒറ്റയ്ക്ക് പോവാൻ അറിയാന്ന് പറയാമ്മേ അവളോട്.
അവൻ ചിന്നുവിനെ നോക്കി കപടദേഷ്യത്തോടെ പറഞ്ഞു. അവളുടെ മുഖം വീർത്തുപോയി. പൂർണിമയും മാളുവും അച്ചുവും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. എന്നാ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ മക്കളെ. ആദി, നീ ചിന്നുമോളോടൊന്നും സംസാരിച്ചില്ലല്ലോ, സംസാരിച്ചിട്ട് വാടാ. പറയുന്നതിനോടൊപ്പം അവർ ജ്യൂസ് കുടിച്ചു തീർത്ത ഗ്ലാസ് ടീപ്പോയിലേക്ക് വെച്ച് അവിടെ നിന്നും എഴുന്നേറ്റു. ഓ, എനിക്ക് ആദി സാറിനോടൊന്നും സംസാരിക്കാനില്ല അമ്മേ, ചിന്നു മുഖം കോട്ടിക്കൊണ്ട് പറഞ്ഞു. നിനക്ക് സംസാരിക്കാനില്ലെങ്കിൽ എനിക്കെന്താ, എനിക്ക് സംസാരിക്കാനുണ്ട്, ഇങ്ങോട്ട് വാടി. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ചിന്നു മുഖം വീർപ്പിച്ച് ഒതുങ്ങി നിന്നു. അമ്മേ, ഞാനിപ്പോ വരാ, അമ്മ ഇവിടെ ഇരിക്കൂ, അവൻ പൂർണിമയോട് പറഞ്ഞു. ഞാനും അച്ചുവും കൂടി അപ്പുറത്തോട്ട് ചെല്ലട്ടെ ആദി, നീ മോളോട് സംസാരിച്ചിട്ട് വന്നാ മതി. പൂർണിമ ആദിയോട് സ്നേഹത്തോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. അവർക്കൊപ്പം സിറ്റ് ഔട്ട് വരെ മാളുവും ചെന്നു. അച്ചുവും പൂർണിമയും ശ്രീലയത്തിന്റെ അകത്തേക്ക് കയറി പോകുമ്പോഴും അവരെ സ്വീകരിക്കാൻ പുറത്തേക്കിറങ്ങി വന്നവന്റെ കണ്ണുകൾ തന്നിലേക്ക് നീളുന്നത് കണ്ടിട്ടും കാണാത്തതുപോലെ മാളു മുഖം തിരിച്ചിരുന്നു. വിനോദ് ഒരു ചിരിയോടെ അവളെ നോക്കി അവർക്കൊപ്പം അകത്തേക്ക് കയറിപ്പോയി. മാളു തൂണിലേക്ക് ചാരി നിന്നു. പോണം, എൻ്റെ ഉണ്ണിയേട്ടനല്ലേ, ഉറപ്പായിട്ടും ഞാൻ പോവും. എന്നും സ്നേഹിച്ചിട്ടേ ഉള്ളൂ എന്നാ മനുഷ്യൻ. ക്ഷമിക്കാൻ മാളുവിന് എന്നും അറിയാം. പക്ഷെ ഇപ്പോഴും എന്തിനൊരു വാശിയുണ്ട് എൻ്റെ ഉള്ളിൽ. ഉണ്ണിയേട്ടൻ തന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോവാൻ ഒരാഗ്രഹം. എനിക്കറിയാം എൻ്റെ ഉണ്ണിയേട്ടൻ വരൂന്ന്. അതുവരെ ഈ വാശി ഇതുപോലെ തന്നെ തുടരട്ടെ. ഒരു പുഞ്ചിരിയോടെ അവൾ മനസ്സിൽ ചിന്തിച്ചു. നെഞ്ചിൽ അവനോടുള്ള അടങ്ങാത്ത പ്രണയമായിരുന്നു. അവന്റെ മുഖത്തെ നിറഞ്ഞ കുസൃതിയായിരുന്നു അപ്പോഴും നിറഞ്ഞു നിന്നത് അവളുടെ മനസ്സിൽ. വിട് വിടെന്നെ ആദി സാർ. ആദി ചിന്നുവിനെ അവളുടെ റൂമിലേക്ക് കയറ്റി വാതിലടച്ചതും അവള് കൈ കുടഞ്ഞുകൊണ്ട് ചുമരിലേക്ക് ചാരി നിന്ന് മുഖം വീർപ്പിച്ചു. ആദി അവളുടെ മുന്നിൽ വന്നു നിന്ന് അവൾക്ക് ഇരുവശവും കൈകുത്തി നിന്നു. ചിന്നുവിന്റെ തല താഴ്ന്നു. തുടരും.